പരിശുദ്ധ അമ്മയോടുള്ള വണക്കം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പരിശുദ്ധ അമ്മയോടുള്ള വണക്കം നമ്മെ എത്തിക്കേണ്ടത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നൊരു ജീവിതത്തിലേക്കാണ്. ഉത്ഭവപാപത്തിൽ നിന്ന് വിമുക്തയായിരുന്ന മറിയം നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുന്നത് എന്താ? അങ്ങനെ ഉത്ഭവപാപത്തിൽ നിന്ന് വിമോചിതയായിരുന്നത് കൊണ്ട് അവൾക്ക് ദൈവത്തിന്റെ വാക്ക് സ്വീകരിക്കാൻ പറ്റി. മാമോദീസ വഴി ഉത്ഭവപാപത്തിൽ നിന്ന് വിമോചിതരായ നമുക്കും അവളുടെ മക്കളായി പ്രസാദപരാവസ്ഥയിൽ ജീവിക്കാൻ കഴിയും. മരിയ ഭക്തി വിശ്വാസത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. എന്നാൽ പലപ്പോഴും മരിയ ഭക്തി തെറ്റായ ബോധ്യങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നതായി മാറുന്നുണ്ട് ആനുകാലിക പരിസരങ്ങളിൽ. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിൻ്റെ എല്ലാ ആശംസകളും ഹൃദയപൂർവ്വം ഏവർക്കും നേരുന്നു. മരിയ ഭക്തി വിശ്വാസ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എങ്ങനെ ക്രിസ്തുവിനെ അനുഗമിക്കണം, എങ്ങനെ ക്രിസ്തുവിൽ ഒന്നായി തീരണം, എങ്ങനെ ക്രിസ്തുവിനെ ലോകത്തിന് പ്രകാശിപ്പിക്കണം എന്നുള്ള പാഠം മറിയമാണ് ഏറ്റവും ഭംഗിയായി നമുക്ക് നൽകുന്നത്. പരിശുദ്ധ അമ്മ ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും ഉദരത്തിൽ വഹിക്കുകയും ലോകത്തിന് സമ്മാനിക്കുകയും ചെയ്ത ആളാണ്. അമ്മയുടെ മക്കളായ നമ്മളും യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും ജീവിതത്തിൽ അനുഭവിക്കുകയും അല്ലെങ്കിൽ വഹിക്കുകയും ലോകത്ത് അവനെ അവതരിപ്പിക്കുകയും ചെയ്യണം. ആനുകാലിക പരിസരത്ത് ക്രിസ്തുവിനെ എങ്ങനെയാണ് പ്രകാശിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ലോകസമക്ഷം ക്രിസ്തുവിനെ ഏറ്റുപറയേണ്ടത് എന്നതിന് ഏറ്റവും നല്ല പാഠമാണ് പരിശുദ്ധ മറിയം. ക്ഷീരമേറും അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലെ പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയിരുന്ന വിശേഷ പുണ്യങ്ങളെ എങ്ങനെ സ്വന്തം കാര്യലാഭ്യത്തിനാക്കി മാറ്റാം, എങ്ങനെ നമ്മുടെ ബോധ്യതലങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുവരാം എന്നുള്ള ശ്രമമാണ് പലപ്പോഴും നമ്മൾ കാണുക. അതുകൊണ്ട് നമ്മെപ്പോലെയാക്കാൻ സാരി ഉടുപ്പിക്കുന്ന, അമ്മയ്ക്ക് പട്ടുപുതപ്പിക്കുന്ന സ്വഭാവം, പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് അഭീഷ്ടസിദ്ധിക്ക് വേണ്ടി അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന സ്വഭാവം, മറിയം അഡ്വക്കേറ്റാണെന്ന് വിശ്വസിക്കുന്നവർ, കൊരട്ടിമുത്തിക്ക് വാഴക്കുല സമർപ്പിക്കാൻ വെമ്പുന്നവർ, തുലാഭാരം നടത്തുന്നവർ, അങ്ങനെ കേവലാചാരങ്ങളിലേക്കും ഇവിടെ നിലനിൽക്കുന്ന മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിലേക്കും മറിയത്തെ എങ്ങനെ കൂട്ടിവിളക്കാമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. മറിയത്തിന്റെ കൂടെ ക്രിസ്തുവിനോടൊപ്പം യാത്ര ചെയ്യാനാണ് നാം ഇറങ്ങി പുറപ്പെടുന്നത്, അവനെ അനുഗമിക്കാൻ. പരിശുദ്ധാത്മാവിനെ ഏറ്റവും കൂടുതൽ അനുഭവിച്ച, ക്രിസ്തുവിനെ ലോകത്ത് വെളിപ്പെടുത്തിയ മറിയം നമ്മുടെ ഈ ജീവിതയാത്രയിൽ നമുക്ക് തുണയായിട്ടുണ്ട്. പക്ഷേ നമുക്ക് മറിയത്തെ പോലെ ആകാൻ താല്പര്യമില്ല, ആ അമ്മയിൽ വിളങ്ങിയ മനോഭാവങ്ങളിലേക്ക് പോകാൻ താല്പര്യമില്ല. എങ്ങനെ ഈ അമ്മയെ നമ്മളെപ്പോലെ ആക്കിയെടുക്കാം എന്ന ചിന്തയാണ് അനുരൂപണം എന്ന പേരിൽ നടക്കുന്ന മിക്കവാറും പ്രവൃത്തി. വാസ്തവത്തിൽ സാംസ്കാരിക അനുരൂപണം എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തെ ക്രിസ്തുവൽക്കരിക്കുക എന്നുള്ളതാണ്, അല്ലാതെ മറ്റാചാരങ്ങളെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതല്ല. ആചാരാനുഷ്ഠാനങ്ങൾക്ക് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല, ആചാരാനുഷ്ഠാനങ്ങളെ സാമാന്യവൽക്കരിക്കുന്ന കേവല യുക്തിയിലേക്ക്, മതയുക്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നമ്മൾ മെഴുകുതിരി കത്തിക്കുന്നത്, നമ്മൾ പൂമാലയിടുന്നത്, നമ്മൾ തിരുസ്വരൂപങ്ങളെ വണങ്ങുന്നത് ഒക്കെ നമ്മുടെ ശരീരത്തിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും പരിമിതികൾ കൊണ്ട് ദൈവിക ബന്ധത്തിലേക്ക് വഴി നടക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ മാനുഷിക ഭാവങ്ങൾ കൂടെ ചേർത്ത് മുൻപോട്ട് പോകാൻ വിശുദ്ധാത്മാക്കളുടെയും പരിശുദ്ധമ്മയുടെയും കൂട്ടായ്മയും പ്രാർത്ഥനയും ഒക്കെ സഹായിക്കും. പക്ഷേ പരിശുദ്ധമ്മയോടുള്ള മാധ്യസ്ഥം എന്തിനായിട്ടാവണം? അത് കാര്യം കാണാനായിട്ട് നടത്തുന്നൊരു പ്രവൃത്തിയാണോ? അങ്ങനെ പരിശുദ്ധമ്മ സംപ്രീതയായി ദൈവത്തോട് നമ്മുടെ കാര്യം പറഞ്ഞ് നമ്മുടെ കാര്യം നടത്തിത്തരുമെന്നാണോ നമ്മൾ വിശ്വസിക്കുന്നത്? അല്ലെങ്കിൽ മറിയത്തോട് ചേർന്ന് നിന്ന് അവൾ പറഞ്ഞതനുസരിച്ച് അവന്റെ വാക്ക് കേൾക്കുവിൻ, അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന മനോഭാവത്തിലേക്ക് എത്തിച്ചേരുകയാണ് വേണ്ടത്. നമ്മൾ ഭൗതിക വസ്തുക്കളെ തൂക്കി നോക്കി നമ്മുടെ തൂക്കത്തിന് കൊടുത്തുകൊണ്ട് ശരീരത്തെയാണോ ദൈവത്തിന് കൊടുക്കുന്നത്, ആത്മാവിനെയാണോ ദൈവത്തിന് കൊടുക്കുന്നത്? വിശ്വാസപരമായി നാം തകർന്നടിയുന്ന രംഗങ്ങളാണ് ഇപ്രകാരം കാണാൻ പറ്റുക. നമ്മൾ സാംസ്കാരികമെന്ന പേരിൽ ചില ആചാരങ്ങളെ സ്വീകരിക്കുകയും ആ ആചാരങ്ങളിലൂടെ വാസ്തവവിരുദ്ധമായ വണക്കത്തിലേക്ക് പോവുകയും ചെയ്യും. നിങ്ങൾ എന്ത് ചെയ്താലാണ് പരിശുദ്ധ അമ്മ സംപ്രീതയാകുക? ഏറ്റവും എളുപ്പത്തിൽ ചിന്തിക്കുക. പരിശുദ്ധ അമ്മ സുവിശേഷത്തിൽ നമ്മോട് ഒരു വാക്കേ പറയുന്നുള്ളൂ, അവൻ പറയുന്നത് ചെയ്യുവിൻ. യോഹന്നാൻ സുവിശേഷം രണ്ട് അഞ്ച്, അവൻ പറയുന്നത് ചെയ്യുവിൻ. അവൻ പറയുന്നത് അവന്റെ വചനമാണ്, അത് ചെയ്യാനാണ്. ക്രിസ്തു വചനത്തെ പ്രായോഗികവൽക്കരിക്കാനാണ് മറിയം പറയുന്നത്. മറിയം അപ്രകാരം ചെയ്തവളാണ്. അങ്ങനെ ചെയ്ത മറിയം നമ്മോട് പറയുന്നത്, പ്രസാദവര പൂർണ്ണയായ മറിയം പറയുന്നത്, നാം പ്രസാദവര പൂർണ്ണരായി ക്രിസ്തുവിനെ അനുഗമിക്കണമെന്നാണ്. അവൻ നമുക്ക് അവളെ അമ്മയായി തന്നത് അവളുടെ മനോഭാവത്തിൽ ജീവിക്കാനാണ്, അവളുടെ ശിക്ഷണത്തിൽ ജീവിക്കാനാണ്, അവൾ പറയുന്നത് ചെയ്യാനാണ്. അവൾ പറയുന്നതാകട്ടെ അവൻ പറയുന്നത് ചെയ്യാനുമാണ്. അങ്ങനെ ക്രിസ്തുവിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു തുണയായി മറിയത്തെ സ്വീകരിക്കാൻ വേണ്ടത്. മറിയത്തിന്റെ മാധ്യസ്ഥം എന്ന് പറയുന്നത് ദൈവവും ദൈവവും മനുഷ്യനും തമ്മിലുള്ള അരമ്യത തീർക്കുന്നിടമല്ല. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ പരിശുദ്ധ അമ്മ ജീവിച്ച ജീവിതത്തിന്റെ ബലം നമുക്ക് പകർന്നു നൽകുകയാണ്. ദൈവവാക്കിന് അനുഗുണമായി ജീവിച്ച പരിശുദ്ധ മറിയം നമ്മെ ബലപ്പെടുത്തുന്നത് ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ദൈവമുഖം കാണാനും ദൈവത്തോട് ചേർന്ന് നിൽക്കാനുമാണ്.
ജപമാല അർപ്പിക്കുന്നതിലൂടെ കാര്യം കാണാമെന്നാണ് പഠിപ്പിക്കുന്നതെങ്കിൽ പരിശുദ്ധ മറിയത്തിനെ നവനാൾ നടത്തി പരിശുദ്ധ മറിയം നമ്മുടെ ജീവിതാവശ്യങ്ങൾ നേടിത്തരുമെന്നാണ് വിശ്വസിക്കുന്നതെങ്കിൽ നാം ക്രിസ്തു വിശ്വാസത്തിന് വിരുദ്ധമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ദൈവം നമ്മുടെ ജീവിതത്തിൽ തരുന്ന എല്ലാ അനുഭവങ്ങളെയും ദൈവത്തിൽ നിന്ന് സ്വീകരിക്കാനും ദൈവത്തെ വെളിപ്പെടുത്തുന്നവരായി മാറാനുമാണ് മറിയം പറയുന്നത്. അതുകൊണ്ട് മറിയത്തിന്റെ ഭക്തരാണെന്നാണ് ധരിക്കുന്നതെങ്കിൽ നാം ക്രിസ്തുവിനെ രാജാവും രക്ഷകനുമായി ഉടയവനായി കാണുന്നവരായിട്ട് മാറണം. മറിയം ദൈവത്തോട് പറഞ്ഞത്, ദൂതനോട് പറഞ്ഞ ദുലയ്യ എന്ന വാക്കാണ്. ദുലയ്യ എന്ന് വെച്ചാൽ അടിമയായിരിക്കുന്ന, ദൈവേഷ്ടത്തിന് സമ്പൂർണ്ണമായി വിധേയപ്പെടുന്ന ഭാവമാണ് മറിയം പറയുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ അഭീഷ്ടങ്ങൾക്ക് വിധേയപ്പെടാൻ ദൈവത്തിൽ സമ്മർദ്ദം ചെലുത്താനുള്ള ഉപാധിയാണ് മറിയം എന്ന നിലയ്ക്കാണ്. ഇവിടെ ക്രിസ്തു വീക്ഷണത്തിൽ നിന്ന് മാറിപ്പോയെന്ന് മാത്രമല്ല, അടിസ്ഥാന പിഴവുള്ളവരായിട്ട് മാറുകയാണ്. എന്താണ് മറിയം പറഞ്ഞത്, എന്താണ് മറിയം ചെയ്തത്, അതിന് നേർ വിപരീതമായിട്ട് മാറും. കൊരട്ടിയിൽ മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്, കൊരട്ടി മുത്തി എന്നാ പറയും. സാംസ്കാരികമായിട്ട് രൂപണമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യമുള്ള കാര്യമല്ല. പരിശുദ്ധ മറിയം ലോകത്തെമ്പാടും വണങ്ങപ്പെടുന്നുണ്ട്. ആ നാട്ടുകാരിയായിട്ടല്ല, നമ്മുടെ അമ്മയെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആധ്യാത്മികമായ നമ്മുടെ മാതൃത്വം മറിയത്തിനാണെന്നാണ്. ഈ ആധ്യാത്മികമായ മാതൃത്വം നൽകുമ്പോൾ നമ്മൾ നാട്ടിലുള്ള ഒരു പേരാണ് അമ്മയെ വിളിക്കുക. ഒരു കാലഘട്ടത്തിൽ അപ്രകാരം വിളിച്ചു. ഞാൻ അതിനെ എതിർക്കോ തർക്കിക്കോ ഒന്നും ചെയ്യുന്നില്ല. അനേകർ അങ്ങനെ വിളിക്കുന്നു. ഞാൻ ഏതായാലും മറിയത്തെ മറ്റൊരു പേരിട്ട് വിളിക്കാൻ മനസ്സ് കാണിക്കുന്നില്ല. യേശുവിൻ്റെ അമ്മ എൻ്റെ അമ്മ എന്ന ബോധ്യത്തിൽ എത്തിച്ചേരാനാണ് എനിക്കിഷ്ടം. ഒരു സ്ഥലത്തിന്റെ കാവലാളായിട്ട് അവിടുത്തെ മൂർത്തിയായിട്ടൊക്കെ മറിയത്തെ കാണുന്നതിനോട് ഞാൻ എതിരഭിപ്രായമുള്ള ആളാണ്. ഇതൊരു പഴയ മൂർത്തി സങ്കല്പമാണ്. ഒരു പ്രദേശത്ത് ഒരു ദേവൻ മൂർത്തി, അങ്ങനെ മറിയത്തെ മൂർത്തിയാക്കുകയാണ് ഈ കൊരട്ടി മുത്തി എന്നൊക്കെ പറയുന്നതിനോട്. പലയിടത്തും പല പേരുകളിലാണ്. മറിയത്തിന്റെ പേര് മാറ്റുന്നു, മറിയത്തിന്റെ സ്വഭാവവും മാറ്റുന്നു. മറിയം അവിടെ വാഴക്കൊലയൊക്കെ സ്വീകരിക്കുന്ന ആളാണ്. ഭൗതികതയെ ഉപേക്ഷിക്കുകയും ദൈവവാക്കിനെ പിഞ്ചൊന്ന് ജീവിതത്തെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്ന സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ ഭാവമായി നമ്മുടെ മുൻപിൽ ദൈവം അവതരിപ്പിക്കുന്ന ഒരാളെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി തീർക്കാൻ നമുക്കെന്താ അവകാശം? എന്നിട്ട് അതിനെക്കുറിച്ചൊരു കഥയുമുണ്ട്. അവിടെ അങ്ങനെ ഒരാൾ വാഴക്കൊല കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വാഴക്കൊലയായിട്ട് പോകുന്ന സമയത്ത് വഴി വെച്ചൊരാൾ ദാഹിച്ചു വലഞ്ഞു വന്നിട്ട് ഒരു പഴം തരുമോ, ദാഹിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞു. മറ്റേ ആൾ പറഞ്ഞു, ഇതിൻ്റെ ഇത് കൊരട്ടിമുത്തിക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ നിർബന്ധപൂർവ്വം അയാൾ ആ പഴം കഴിച്ചു. അയാൾക്ക് വയറുവേദന തുടങ്ങി. അങ്ങനെ ആ വയറുവേദന എടുത്തിട്ട് പലയിടത്തും പോയി ചികിത്സിച്ചു, മാറിയില്ല. അവസാനം കൊരട്ടിമുത്തിക്ക് പാതി സ്ഥലം, അയാളുടെ സ്വത്തിന്റെ പകുതി കൊടുക്കാന്ന് പറഞ്ഞപ്പോഴാണത്രേ അയാളുടെ വയറുവേദന മാറിയത്.
ഇത് ഏത് വിശ്വാസമാണ്? ഇത് ഏത് വിശ്വാസമാണ്? ദൈവം സ്ഥലം ചോദിക്കുന്ന ആളാണോ? ദാഹിച്ചു വലഞ്ഞു വരുന്ന ഒരുവന് ഒരു പഴം കൊടുക്കാനുള്ള മനോഭാവമല്ല ഒരു മാതൃഭക്തൻ ഉണ്ടാകുന്നതെങ്കിൽ അയാളുടെ മാതാവിനോടുള്ള ഭക്തി എന്താണ്? വിവരക്കേടാണ്. ആ വിവരക്കേടിനെ ഘോഷിച്ചുകൊണ്ടിരിക്കുകയപ്പോഴും. എന്നിട്ട് അയാൾ ആ ഒരു പഴം കഴിച്ച് ദാഹം ശമിച്ചത് അയാൾക്ക് വയറുവേദനയ്ക്ക് കാരണമായിട്ട് മാറിയത്രേ. അപ്പൊ ആരായി? മറിയം പ്രതികാര ദുർഗയായിട്ട് മാറി. എനിക്ക് കൊണ്ടുവന്ന പഴം നീ എടുത്തു തിന്നാൽ നിനക്ക് വയറുവേദന ഞാൻ വരുത്തും. നമ്മൾ ആരെക്കുറിച്ചായി പറയണേ? സ്വന്തം ജീവിതം ലോകരക്ഷയ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ മനസ്സ് കാണിച്ച, ദൈവസന്നിധിയിൽ ദുലയ്യ എന്ന് പറഞ്ഞ അടിമയായി കാണിച്ച, അവരിനു വേണ്ടി ജീവനർപ്പിക്കുന്ന പരമയാഗം ക്രിസ്തു കാൽവരിയിൽ നടത്തുമ്പോൾ അതിന്റെ ചുവട്ടിൽ നിന്ന് കണ്ണീരൊഴുക്കാതെ ലോകരക്ഷ പൂർത്തിയാകുന്നത് കണ്ട് ആ സമയവും ഈ വാക്ക് തന്നെ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കിന് നിറവേറട്ടെ എന്ന് പറഞ്ഞ ചങ്കിന് ബലമുള്ള മറിയത്തെയാണ് നമ്മൾ ഇങ്ങനെ ദ്രവ്യദുരാർത്തിയുള്ള ഒരാളായിട്ട് മാറ്റുന്നത്. മാതൃഭക്തരാണ് നമ്മൾ. നമ്മുടെ മാതാവ് ആരാണ് എന്ന് ആലോചിക്കണം. പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന പാഠം എന്താ? സ്വേച്ഛകളെ ഉപേക്ഷിക്കാനും ലൗകിക താല്പര്യങ്ങൾക്കപ്പുറത്ത് ദൈവത്തിന്റെ സ്നേഹത്തെ അനുഭവിക്കാനും ക്രിസ്തുവിന്റെ വചനത്തെ പിൻചൊല്ലാനാണ്, അവനെ അനുഗമിക്കാൻ തുണയാണ് മറിയം. കാരണം അവളത് ചെയ്തിട്ടുണ്ട്. അവൾക്ക് ആ വഴിയറിയാം, അവൾ ആ വഴിയെ പോയിട്ടുണ്ട്. അതാണ് മറിയത്തിന്റെ മാധ്യസ്ഥം. ഓരോ വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥം എന്താ? ക്ഷയം വന്നിട്ടും ക്ഷയിച്ചു പോകാത്ത വിശ്വാസം കൊച്ചു ത്രേസ്യക്ക് അതൊരു ബലമാണ്. നമുക്കൊരു ചുമ വന്നിട്ട് പറ്റണില്ല, നമ്മൾ ദൈവനിഷേധികളായി പോകുന്നു, സഹനങ്ങളെ സ്വീകരിക്കാൻ പറ്റാണ്ടായി പോകുന്നു. സഹനങ്ങളെ സ്വീകരിച്ച് ഒരു മാതൃക കാണിച്ച ആളുടെ മനോബലം എനിക്കൊരു തുണയായിട്ട് മാറുന്നു. നമുക്ക് ഒരു ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായി. അങ്ങനെ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമുക്ക് ആരാണ് ഒരു സഹായം നൽകുക? ഈ പ്രതിസന്ധിയിൽ രണ്ട് തരം തുണകൾ നൽകാൻ പറ്റും. ഒന്ന്, ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ആവശ്യമായ ഭൗതികമായ ചുറ്റുപാട് ഒരുക്കി തരിക. മറ്റൊന്ന്, ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ഇതേ വഴിയിലൂടെ ഈ പ്രതിസന്ധിയെ ജയിച്ച ഒരാളുടെ തുണ നമുക്കുണ്ടാകുക. ഇത് പേടിക്കാനില്ല, ഞാനിതിൽ കടന്നു വന്നതാണ്, ഇതിങ്ങനെ പോയാൽ ഇങ്ങനെ വരും, ധൈര്യമായിരിക്കൂ എന്ന് പറയാവുന്ന മനോബലം നൽകുന്ന ഒരാൾ. പ്രതിസന്ധിയെ നീക്കാൻ ഒരു താൽക്കാലിക സഹായമാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതെങ്കിൽ ഇനിയും പ്രതിസന്ധി വരും, അപ്പോഴും നിങ്ങൾ പ്രശ്നത്തിലാവും. പക്ഷേ പ്രതിസന്ധിയെ നീക്കാൻ ഈ വഴിയെ നടന്നു വന്നിട്ടുള്ള, പ്രതിസന്ധിയെ അതിജീവിച്ച ബലം പ്രാപിച്ച ഒരാൾ വഴി പറഞ്ഞു തരികയും കൂടെ നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ബലമായി. കാരണം ഇയാൾക്ക് വഴി അറിയാം, അയാൾ മറികടന്നിട്ടുണ്ട്. ഈ മറികടന്നയാൾ നമുക്കൊരു ബലമാണ്. ടെൻസിങ്ങും ഹിലാരിയും ഹിമാലയത്തിൽ കയറുന്നതിന് മുമ്പ് അനേകർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ടെൻസിങ്ങും ഹിലാരിയും എവറസ്റ്റ് കൊടുമുടിയിൽ കയറി കൊടി നാട്ടിയപ്പോ മലകയറ്റക്കാർക്ക് ആവേശമായി കയറാൻ കഴിയും, കയറിയിട്ടുണ്ട്. ഇതൊരു ബലമാണ്. അതുകൊണ്ട് മറിയത്തെ നമ്മൾ തരം താഴ്ത്തരുത്. ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കിത്തരുന്ന ഒരു കേവല മൂർത്തിയായിട്ടല്ല മറിയത്തെ മനസ്സിലാക്കേണ്ടത്. എൻ്റെ ജീവിത പ്രതിസന്ധികളെ ക്രിസ്തുവിനോട് ചേർന്ന് നേരിടാനും വിജയം വരിക്കാനും ഇപ്രകാരം ജീവിത സമർപ്പണം നടത്തിയ ഒരുവളുടെ ചങ്കുറപ്പ് എൻ്റെ കൂടെയുണ്ട്. ആ ബലം എന്നെ കരുത്തനാക്കി മാറ്റും. ഈ ഭൗതികമായ സഹായമാകട്ടെ എന്നെ ദുർബലനാക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ബലഹീനതയെ മറികടക്കാൻ ഈ ബലഹീന വഴിയെ മറികടന്ന ഒരാളുടെ തുണ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്കതിന് ലഭിക്കുന്ന ഭൗതികമായ ഒരു പരിഹാരമാർഗം ആ സംഭവത്തിൽ ഒതുങ്ങിത്തീരും, താൽക്കാലികമായിരിക്കും. അടുത്ത പ്രതിസന്ധി വീണ്ടും വരും, അവിടെ നിങ്ങൾ വീണ്ടും തകരും. അതുകൊണ്ട് മറിയത്തോടും വിശുദ്ധരോടുമുള്ള വണക്കവും മാധ്യസ്ഥവും നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ നമ്മുടെ കാര്യം നടത്തിത്തരുന്ന ഏജന്റുമാരായിട്ടല്ല, അതല്ല മാധ്യസ്ഥം. ജീവിത സഹനങ്ങളുടെ വഴിയെ മറികടന്ന് ശീലിച്ചിട്ടുള്ള ഇവർ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത് ജീവിതം അർപ്പിക്കേണ്ടത് എങ്ങനെയെന്നാണ്. രക്തസാക്ഷിയായ ഒരാളെ മധ്യസ്ഥനായിട്ട് നമ്മൾ കാണുമ്പോൾ അയാളുടെ രക്തസാക്ഷിത്വം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും ബലപ്പെടുത്തുന്നതും മരിച്ചാലും ജീവിക്കും എന്ന ബോധ്യമാണ്. അങ്ങനെ മരിച്ചു ജീവിക്കുന്ന ഒരാൾ എന്നെ ഓർമ്മപ്പെടുത്തുന്നതും ബലപ്പെടുത്തുന്നതും മരിച്ചു ജീവിക്കാനാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ വാക്കിന് വിധേയപ്പെടാനും സ്വയം സമർപ്പിക്കാനും എനിക്ക് ബലം നൽകുന്ന ഒരാളായിട്ട് മറിയത്തെ കണ്ടില്ലെങ്കിൽ അത് മറിയത്തോടുള്ള അവഹേളനമാണ്. സാരി ഉടുപ്പിച്ചും പൂമാലയിട്ടും നോട്ടുമാലയിട്ടുമൊക്കെ മറിയത്തെ നമ്മൾ നമ്മുടെ രീതിയിലേക്ക് തരം താഴ്ത്തുകയല്ല വേണ്ടത്. അവളുടെ മഹത്വത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അവൾ ക്രിസ്തുവിന്റെ മഹത്വം സ്വീകരിച്ചു. ആ മഹത്വം നമുക്കും അർഹമായതാണ്. അത് അമ്മ നടന്ന വഴിയെ നടന്ന് നേടേണ്ടതാണ്. അല്ലാതെ അമ്മയെ അഡ്വക്കേറ്റായിട്ട് കണ്ട് അവൾ നമുക്ക് വേണ്ടി വാദിക്കുമെന്നല്ല കരുതേണ്ടത്. അവൾ അവൾക്ക് വേണ്ടി പോലും വാദിച്ചില്ല. അവൾ വിധേയപ്പെടുകയാണ്, ദൈവേഷ്ടത്തിന് വഴങ്ങുകയാണ്, അങ്ങനെ ദൈവിക മഹത്വം വെളിപ്പെടുത്തുകയാണ്. ഈ ദൈവമഹത്വത്തിന് കൂട്ടുനിൽക്കാനാണ് മറിയം എന്നെ നിങ്ങളെയും പരിശീലിപ്പിക്കേണ്ടത്. സാംസ്കാരിക അനുരൂപണം എന്ന പേരിൽ പലപ്പോഴും നമ്മൾ കാട്ടിക്കൂട്ടുന്നത് കോപ്രായങ്ങളാണ്. നമ്മൾ മറ്റു മതങ്ങളിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അംഗീകരിക്കണം, മാനിക്കണം. വിശ്വാസപരമായി വിയോജിപ്പുള്ള കാര്യങ്ങളിൽ നമുക്ക് അവയുമായി ചേരാൻ കഴിയില്ല. ഓണമെന്ന ആഘോഷത്തെ നമ്മൾ ഏറ്റെടുത്ത് നടത്തണമെന്നല്ല, അത് മാനുഷിക യുക്തിയിൽ ഇവിടെ നടക്കുന്ന ആഘോഷങ്ങളിൽ നമുക്ക് പങ്കുചേരാം. പക്ഷേ ഒരാചാരം നമ്മുടെ വിശ്വാസ ബോധ്യങ്ങളെ മറികടക്കാനുള്ളതായി മാറിക്കൂടാ, നമ്മുടെ വിശ്വാസത്തിനപ്പുറമായി മാറിക്കൂടാ. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ എന്താണ്? മിക്കവാറും പള്ളികളിൽ മാതാവിനെ സാരി ഉടുപ്പിക്കും, കേരളവൽക്കരിക്കുക മാതാവിനെ. മറിയം സ്വർഗരാജ്ഞിയാണ്, ലോകമാതാവാണ്. ദൈവത്തിന്റെ അമ്മ എന്റെയും അമ്മയാണ്. അങ്ങനെ ദൈവത്തിന്റെ അമ്മ എൻ്റെ ആവുമ്പോൾ ക്രിസ്തു എൻ്റെ സഹോദരനാണ്.
ഈ ബന്ധുത ഉറപ്പിക്കാൻ മറിയത്തിന്റെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. അതല്ലാതെ എൻ്റെ വീട്ടിൽ അരി കുറയുന്നത് നോക്കിയിരിക്കാനല്ല മറിയം വന്നിട്ടുള്ളത്. എൻ്റെ ആത്മാവ് ദൈവാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കാൻ എനിക്ക് മാതൃകയും തുണയുമായിട്ടാണ്. ദൈവത്തിന്റെ അമ്മ എൻ്റെയാണെന്ന ബോധ്യം ദൈവത്തെ ലോകത്ത് അനുഭവപ്പെടുത്താനുള്ള വിളിയെയാണ് എന്നെ ഓർമ്മപ്പെടുത്തുന്നത്. ഞാൻ ആ നിലയ്ക്ക് വളർന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഞാൻ വിശ്വാസത്തിൽ നിന്ന് വീണുപോകും. ഭക്തി വിശ്വാസത്തിൽ നിന്ന് വീഴ്ചയല്ല ആകേണ്ടത്. കൊയ്ക്കരുത്തോമനെ എന്ന് പറയുന്നത് കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ടവൾ, കർമ്മണി പ്രയോഗമാണ്. കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ട മറിയം, ക്രിസ്തുവിനെ ലോകത്ത് പ്രകാശനം ചെയ്യുന്ന മറിയം ദൈവസന്നിധിയിൽ വിനീതദാസിയാണ്, അടിമ എന്നാണ് പറയുന്നത്, ദുലയ്യ. അങ്ങനെ ദൈവത്തിന് അടിമകളായിരിക്കുകയാൽ നിങ്ങൾ ലോകത്തിന്റെ അടിമയായിരിക്കില്ല. അങ്ങനെ ക്രിസ്തുവിനെ പിൻചൊല്ലുന്ന നിങ്ങൾ ഈ ലോകത്തിന്റെ ദാസ്യതയിലല്ല, ക്രിസ്തുവിന്റെ ദാസ്യത്തിലാണ്. ആ ദാസ്യമാകട്ടെ അവരന് വേണ്ടി ജീവൻ അർപ്പിക്കുക എന്ന ബലിയിലേക്കാണ് നമ്മെ നയിക്കുന്നത്. അങ്ങനെ ജീവിതം അർപ്പണമായി മാറണം. അർപ്പണമായി എങ്ങനെ മാറണമെന്ന് കാട്ടിത്തരുന്ന മാനുഷികമായ ഉദാഹരണമാണ് മറിയം. കുരിശിൻ ചുവട്ടിൽ അവൾ അവൻ പിടഞ്ഞു മരിക്കുന്നത് കണ്ടുകൊണ്ട് തൻ്റെ മകനെ ലോകരക്ഷയ്ക്കായി സമർപ്പിക്കുന്ന മാതൃഹൃദയമായി മാറുന്നു. എന്നെ എൻ്റെ ജീവിതത്തിനകത്ത് മുഴുവൻ എരിവോടെ ക്രിസ്തുവിനെ അനുഗമിക്കാൻ പ്രേരിപ്പിക്കേണ്ടതാണ് മറിയത്തിൻ്റെ മനോഭാവം. അതിനു പകരം ഞാൻ മറിയത്തെ അവഹേളിക്കുകയാണ് പലപ്പോഴും ഈ പറയുന്ന ആചാര വൈകല്യങ്ങളിലൂടെ. അതുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിനെ ഹൃദയത്തിൽ ഏതെങ്കിലും തരത്തിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ താഴിട്ട് പൂട്ടിയും മണികെട്ടിയും താലി കെട്ടിയും ഒക്കെ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനാ ആഭാസങ്ങൾ, ആചാര വൈരുദ്ധ്യങ്ങൾ, ഇവയെക്കുറിച്ചൊന്നും ആരും പറയാത്തതെന്നറിയാമോ? ഇവയൊക്കെ ധനാഗമന മാർഗമാണ്. അല്ലാതെന്താ? മറിയമാണെങ്കിൽ എന്ത് പറയും? പഴം ചോദിച്ചൊരുവൻ വരുമ്പോ ദാ എൻ്റെ മകൻ വരുന്നു, കൊടുക്ക് പഴം എന്നല്ലേ മറിയം പറയൂ. അല്ലാതെ പഴം കഴിച്ച വയറുവേദന ഉണ്ടാക്കൂ. ജീവിതത്തിലൊരു കഷ്ടത ഉണ്ടാകുമ്പോൾ ആ കഷ്ടതയെ മറികടക്കേണ്ട ഒരാൾ ഏത് വഴിയാണ് ചരിക്കേണ്ടതെന്ന് മറിയം പഠിപ്പിക്കുമോ? അതേസമയം വീടുണ്ടാകാൻ താഴിട്ട് പൂട്ടിയാൽ മതി എന്ന് പഠിപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ക്രിസ്തു രഹസ്യം എങ്ങനെയാണ് കേന്ദ്രബിന്ദുവായി മാറേണ്ടതെന്ന് പഠിപ്പിക്കുന്ന ജപമാല ഇത് ചൊല്ലിത്തീർത്ത കാര്യം നടക്കുമെന്ന് പറയുന്ന ഉപാധിയാക്കി മാറ്റൂ. മരിയ ഭക്തി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മരിയ ഭക്തി ക്രിസ്തുവിലേക്ക് നമ്മെ അടുപ്പിക്കുന്നതാണ്. അവൻ കുരിശിൽ പിടഞ്ഞു മരിക്കുമ്പോൾ എനിക്ക് അമ്മയായി തന്ന ഒരുവൾ, അവൾ എൻ്റെ അമ്മയാണ്. ഉത്ഭവത്തിൽ തന്നെ പാപരഹിതയായിരുന്നു. ഞാനാകട്ടെ സഭയിൽ ഈ പ്രസാദവര പൂർണിമയിലേക്കെത്തി. ഈ പ്രസാദവരാവസ്ഥയിൽ തുടർന്ന് ജീവിക്കാൻ ഈ അമ്മയുടെ ബലം എനിക്ക് നിരന്തര സഹായമായിട്ടുണ്ടാവും. അതാണ് മാധ്യസ്ഥം, അല്ലാതെ കാര്യസാധ്യമല്ല മാധ്യസ്ഥം. അത് നമ്മൾ തിരിച്ചറിയണം. മറിയത്തെ ഏറ്റവും നന്നായി വിറ്റഴിക്കാവുന്നൊരു ചരക്കാക്കി മാറ്റുന്ന, മറിയത്തെ അവഹേളിക്കുന്ന ദുരാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും പിടിയിൽ നിന്ന് നാം മറിയത്തെ മോചിപ്പിക്കണം. അവൾ എൻ്റെ അമ്മയാണെന്ന് പറയണം, അവളെ ഹൃദയത്തിൽ സ്വീകരിക്കണം.
അവളുടെ വഴിയെ നടക്കണം. അവൾ ക്രിസ്തുവിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ക്രിസ്തു പറഞ്ഞതനുസരിക്കാനാണ് പരിശീലിപ്പിക്കുന്നത്. ആ മറിയത്തിന്റെ തുണയും സഹായവും ജീവിതത്തിലുടനീളം നമുക്കുണ്ടാകണം. ഈ പ്രാർത്ഥന നിരന്തരമായി ദൈവികമായ ബന്ധത്തിലേക്ക്, ദൈവമഹത്വം വെളിപ്പെടുത്തുന്നൊരു ജീവിതത്തിലേക്ക് നമ്മെ ഉയർത്തും. അവൾ തുണയും സഹായവുമാണ്, അമ്മയാണ്, ഗുരുനാഥയാണ്, മാതൃകയാണ്. അവൾ ക്രിസ്തുവിലേക്കുള്ള വഴിയാണ്. ഈ ബോധ്യം നമുക്കുണ്ടാകണം. മാനുഷിക പരിമിതികളെ അതിലംഘിക്കാൻ, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ, സാഹോദര്യത്തിൽ ഉറപ്പിക്കാൻ മറിയത്തിന്റെ സഹായം എപ്പോഴും ഏവർക്കും ഉണ്ടാകട്ടെ. അതേസമയം ഇത്തരം തെറ്റിദ്ധാരണകളിലും അന്ധവിശ്വാസങ്ങളിലും കുടുങ്ങാതെ മറിയത്തെ വിശ്വാസ വഴിയിൽ നമ്മുടെ മാതൃകയും തുണയുമായി സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കട്ടെ. ഹൃദയത്തിന് ബലം നൽകട്ടെ. ജീവിത സഹനങ്ങളെ നേരിടേണ്ടത് എങ്ങനെയെന്ന് അവളുടെ ജീവിതം നമ്മെ പഠിപ്പിക്കട്ടെ. ദൈവസന്നിധിയിൽ ജീവിതം സമർപ്പിക്കാൻ കരുത്തുള്ളവരായി മാറാൻ ജീവിത സഹനങ്ങളെ സ്നേഹപൂർവ്വം സ്വീകരിച്ച പരിശുദ്ധ അമ്മയുടെ ഹൃദയം നമ്മയും ബലപ്പെടുത്തട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ദൈവമാതാവിൻ്റെ തുണയും സഹായവും നിങ്ങളുടെ ജീവിത വഴിയിൽ ക്രിസ്തു അനുഗമനത്തിൽ പുരോഗമിക്കാൻ നിങ്ങളെ നിരന്തരം സഹായിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.